സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കിച്ചടിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സദ്യകളിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വിഭവമാണ് കിച്ചടി. വെള്ളരിക്ക കൊണ്ട് കിച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ വെള്ളരിക്കയാണ് കിച്ചടിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അത് മുറിച്ച് ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. കഷ്ണങ്ങൾക്ക് ഒത്തിരി വലിപ്പം വേണ്ട, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താൽ മതി. അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കഴുകി ക്ലീനാക്കി കൊണ്ടുവരാം. കഴുകിയെടുത്ത വെള്ളരിക്കയിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വേകുന്നതിനാവശ്യമായ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക വെന്ത് വരുമ്പോൾ അതിൽ നിന്നും വെള്ളമിറങ്ങും. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ കറി നീണ്ടുപോകും. ഇനി ഇതേ ഒരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുത്ത് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി വെള്ളമെല്ലാം പറ്റി കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചേർക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഇല്ലെങ്കിൽ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുന്നതിന് വെള്ളത്തിന് പകരം 1/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നല്ലതുപോലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. തേങ്ങ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. വെള്ളരിക്കയിലെ വെള്ളമെല്ലാം പറ്റി കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നുവെന്ന് നോക്കാം. വെള്ളരിക്ക വെന്തു വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ വെള്ളം അധികം നീണ്ടു പോകാതെ വേണം അരച്ചെടുക്കാൻ. തേങ്ങയുടെ പച്ചമണം മാറി കിട്ടുന്നിടം വരെ അരപ്പെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഈ സമയത്തെല്ലാം സ്റ്റൗ സിമ്മിൽ വേണം വെക്കാൻ. അരപ്പ് നല്ലവണ്ണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലവണ്ണം അടിച്ചു വെച്ചിരിക്കുന്ന അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പുളി കുറവുള്ളതോ അധികം പുളി കൂടിയതോ ആയ തൈരിനേക്കാൾ നല്ലത് മീഡിയം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നതാണ്. തൈര് ചേർത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. കിച്ചടിയിൽ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം.
ഇതിലേക്ക് ഇനി കടുക് താളിച്ച് ചേർക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ 2-3 ഉണക്കമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് നല്ലവണ്ണം മൂത്ത് വന്നു കഴിയുമ്പോൾ ഇത് കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാവൂ. ഈ സമയം കൊണ്ട് താളിച്ചതിൻ്റെ എല്ലാം ഫ്ലേവറെ നല്ലവണ്ണം കറിയിലേക്ക് ഇറങ്ങിക്കിട്ടും. അതുകൊണ്ടാണ് 10 മിനിറ്റിന് ശേഷമേ ഇളക്കി കൊടുക്കാവെന്ന് പറയുന്നത്. താളിച്ചത് 10 മിനിറ്റിന് ശേഷം കറിയിലേക്ക് ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് വെള്ളരിക്ക കൊണ്ടുള്ള ഈ കിച്ചടി. ഈ ഓണത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. കടുകൊക്കെ ചതച്ച് ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.